ദേവാലയങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ദേവാലയങ്ങളിലെ മനോഹരമായ വിരികളും അതുപോലെ തന്നെ നമ്മുടെ പുരോഹിതർ ധരിക്കുന്ന കാപ്പയും ഊറാറയൊക്കെ കാണുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും, ഇതൊക്കെ ഇത്ര മനോഹരമായിട്ട് ഡിസൈൻ ചെയ്യുന്നത് അല്ലെങ്കിൽ തയ്ക്കുന്നത് ആരായിരിക്കുമെന്ന്. ഇതൊക്കെ ഇത്രയും മനോഹരമായിട്ട് ചെയ്യുന്നതിൽ changanacherry അതിരൂപതയിലെ ചാസിന് കീഴിലുള്ള കോപ്ടാക്കിന് വലിയ പങ്കുണ്ട്. COPTAC അതിൻ്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. തീർച്ചയായിട്ടും കോപ്ടാക്കിൻ്റെ മറ്റൊരു പ്രത്യേകത അത് സ്ത്രീകൾക്ക് നൽകുന്ന ഒരു സപ്പോർട്ടാണ്. സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനവും തൊഴിലവസരങ്ങളും നൽകിക്കൊണ്ട് അവരുടെ സാമ്പത്തികമായ ഉന്നമനത്തിന് വേണ്ടിയും അവരുടെ വ്യക്തിപരമായ ഉന്നമനത്തിനുമൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് COPTAC. അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന കോപ്ടാക്കിനെയാണ് മാക് ടി വിയിലൂടെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന COPTAC കോപ്ടാക്കിനെ നമുക്ക് പരിചയപ്പെടുത്തി തരാൻ നമ്മളോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട തോമസ് അച്ഛനാണ്. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛാ, എങ്ങനെയാണ് നമ്മുടെ ഈ കോപ്ടാക്കിൻ്റെ തുടക്കം?
changanacherry അതിരൂപതയുടെ സാമൂഹ്യക്ഷേമ പ്രവർത്തന സംവിധാനമാകുന്ന ചാസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഒരു സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു പുതിയ പ്രോജക്റ്റ് ഏറ്റെടുക്കുകയും നമ്മുടെ നാട്ടിലുള്ള ഒട്ടനവധി യുവതികൾ അവർക്ക് തൊഴിൽ സംരംഭം ഉണ്ടാക്കുവാനും സ്വയം സ്വന്തം കാലിൽ നിൽക്കുവാനായിട്ടുമൊക്കെയുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ടൈലറിങ് സെൻറ്റർ തുടങ്ങുക എന്നുള്ളത്. അതപ്പോൾ ആദ്യം ഇത് കൂടുതൽ പേർക്ക് അവരുടെ വീട് വഴി ജോലി സാധ്യതകൾ ലഭിക്കട്ടെ എന്നുള്ളതായിരുന്നു. പക്ഷേ അത് പിന്നീട് അത് പ്രാക്ടിക്കലല്ല എന്ന് കണ്ടതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഒരു സെൻട്രലൈസ്ഡായിട്ടുള്ള ഒരു ടൈലറിങ് യൂണിറ്റ് തുടങ്ങുന്നത്.
അച്ഛാ, ഇപ്പം കോപ്ടാക്കിനെ കുറിച്ച് പറഞ്ഞു. ഈ COPTAC ഇപ്പം ഇത് വർക്ക് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഇപ്പം നമ്മൾ ഇവിടെ ഇരിക്കുന്നത് കാപ്പ സെഷനാണ്. ഇവിടെ നമുക്ക് ട്രീസ എസ് എ ബി എസ് സിസ്റ്ററാണ് നമുക്ക് നമ്മുടെ കൂടെ ഇവിടെ ഒരു മുപ്പത്തിയെട്ട് വർഷമായിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ട് ഉള്ള ഒരു വ്യക്തിത്വമാണ്. സിസ്റ്ററിൻ്റെ കൂടെ ഇവിടെ പത്ത് പന്ത്രണ്ട് പേര് ഇവിടെ ഇതിനകത്ത് തന്നെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ ഓർഡർ എടുക്കുന്നു. ഓർഡർ എടുക്കുന്ന ഒരു ഡേറ്റ് അനുസരിച്ച് തന്നെ ഇവിടെ നിന്ന് തയ്ച്ചു കൊടുക്കാനായിട്ടും സാധിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ രൂപതകളും നമ്മളെ, കാരണം കോപ്ടാക്കിൻ്റെ കാപ്പയ്ക്ക് ഒരു ഒരു ബ്രാൻഡ് നെയിമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ, കാരണം അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു നല്ല ഒരു ആഠ്യത്വമുണ്ട്. അതെല്ലാവരും നമ്മൾ പുറത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്കിനെ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ രൂപതകളിൽ നിന്നും ഇവിടെ വന്ന് തയ്പ്പിക്കുന്നുണ്ട്. പുതിയ അച്ഛന്മാർ, പുതിയതായിട്ട് ഓർഡിനേഷൻ സ്വീകരിക്കുന്ന മിക്കവാറും എല്ലാവരും സെമിനാരികളിൽ നിന്ന് ഇവിടെ വന്നാണ് തയ്ച്ചു പോകുന്നത്. നമ്മൾ നാ കേരളത്തിന് പുറത്തും നമ്മുടെ മറ്റ് രൂപതകളിലും അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈവൻ വിദേശത്തുള്ള നമ്മുടെ മിസിസാഗ രൂപത, നമ്മുടെ ചിക്കാഗോ രൂപത, ഗ്രേറ്റ് ബ്രിട്ടൻ, അവിടെ നിന്നൊക്കെ അച്ഛന്മാരൊക്കെ അവധിക്ക് വരുമ്പോഴും അല്ലാതെയും ചിലപ്പോൾ നമുക്ക് ഓർഡർ തന്നിട്ട് നമ്മളിവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ചേർന്ന് തന്നെയാണ് കാസ് കാസക് സെഷൻ. ഇപ്പം കാസക് അച്ഛന്മാരുടെ മിക്കവാറും ഒത്തിരി അച്ഛന്മാരിവിടെ വന്ന് കാസക് സെഷനിൽ വന്ന് കാ കാസക്കിന് ഓർഡർ കൊടുത്ത് അവിടെ നമ്മൾ ഇവിടുന്ന് തന്നെ ആണ് തുണി ലഭ്യമാക്കി കൊടുക്കുന്നതും അതുപോലെ തയ്ച്ചു കൊടുക്കുന്നതും. അത് കാപ്പയുടെ ആണെങ്കിലും കാസക്കിൻ്റെ ആണെങ്കിലും. കാസക്കിൻ്റെ പുറത്തുനിന്ന് ആർക്കെങ്കിലും ഗിഫ്റ്റായിട്ട് കിട്ടിയതോ അല്ലാതെ പുറത്തുനിന്ന് അവരുടെ ഇഷ്ടപ്പെട്ട ഒരു തുണി വാങ്ങിച്ചുകൊണ്ട് വന്നാണെങ്കിലും നമ്മളതിവിടെ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാസക് സെഷൻ. ചിത്തോല സെഷൻ കുറേയും കൂടെ വിപുലമാണ്. കാരണം അത് അൾത്താരകൾ എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാ വലിപ്പ വ്യത്യാസങ്ങളുണ്ട് പല പള്ളികളിലും. ചില പള്ളികളിൽ വലിയ അൾത്താരയായിരിക്കാം. അപ്പോൾ അവിടെ തന്നെ അതിനകത്താണെങ്കിൽ സിംഗ അതിൻ്റെ പാറ്റേൺ എന്നൊക്കെ പറയുമ്പോൾ അത് വ്യത്യസ്തമായിട്ടുള്ളതുണ്ട്. അതിൻ്റെ ഒരു പടി, രണ്ട് പടി, മൂന്ന് പടി, അങ്ങനെ ത്രീ ലെയറായിട്ടൊക്കെയുള്ള ഓൾട്ടർ ലേസ് അല്ലെങ്കിൽ ചിത്തോല ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതും നമുക്ക് പ്രദേശത്തും വിദേശത്തുമുള്ള രൂപതകളിൽ നിന്നും ലത്തീൻ രൂപതകളിൽ നിന്ന് പോലും, പ്രത്യേകിച്ച് ചിത്തോലയുടെ കാര്യത്തിൽ പുറത്തുനിന്ന് മറ്റ് റീത്തുകളിലുള്ളവർ ഇവിടെ വന്ന് അത് ചെയ്യുന്നുണ്ട്. റെഡിമെയ്ഡ് സെക്ഷനിൽ നമ്മൾ ഖാദിക്ക് കുർത്ത പൈജാമ തയ്പ്പി തയ്ച്ചു കൊടുക്കുന്നുണ്ട്, ഷർട്ട് തയ്ച്ചു കൊടുക്കുന്നു. പിന്നെ കുട്ടികൾക്കുള്ള യൂണിഫോമുകൾ, നേഴ്സസിനുള്ള കോട്ടുകൾ, അങ്ങനെയെല്ലാം റെഡിമെയ്ഡ്, സാധാരണ നോർമലായിട്ടുള്ള റെഡിമെയ്ഡ് ഐറ്റംസ് അല്ല. പിന്നെ നമ്മുടെ പള്ളിയിലൊക്കെ കുട്ടികൾക്ക് നമ്മുടെ ആദ്യ കുർബാന സ്വീകരണത്തിനൊക്കെയുള്ള ആ ഫ്രോക്ക്, അതോടൊപ്പം തന്നെ ആൺകുട്ടികൾക്കുള്ള പാൻറ്റ്, ഷർട്ട്, അതിൻ്റെ സ്യൂട്ട് തയ്ച്ച് അത് അങ്ങനെ കൊടുക്കണം. പിന്നെ നമ്മുടെ ബേബീസ് മാമോദീസായിക്ക് വേണ്ടിയുള്ള അതുപോലെ മാമോദീസ സെറ്റ് അത് മുഴുവനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. തലയിൽ വെക്കുന്ന മുടി, തിരി, ഇതെല്ലാം അലങ്കരിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ അതുപോലെ തന്നെയാണ് ബലിവേദിയിലൊക്കെ ഉപയോഗിക്കുന്ന വിശുദ്ധ വസ്തുക്കൾ അതിനെ കവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ പുസ് നമ്മുടെ സുവിശേഷം പൊതിയുന്നതൊക്കെ സുവിശേഷം എന്ന് തന്നെ എംബ്രോയിഡറി ചെയ്ത് അത് തുണിയാൽ പൊതിഞ്ഞ് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. റെഡിമെയ്ഡ് സെഷനകത്ത് ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്.
അച്ചാച്ചൻ പറഞ്ഞു ഇവിടെ ഒരുപാട് ആളുകൾ, സ്ത്രീകൾ പ്രത്യേകിച്ച് തയ്യൽ പഠിച്ചിറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തയ്യൽ ക്ലാസ് അതിൻ്റെ ഒരു ആ, ക്രമീകരണങ്ങൾ എങ്ങനെയാണ്?
തയ്യൽ ക്ലാസ് നമുക്ക് രാവിലെയുമുണ്ട്, ഉച്ച കഴിഞ്ഞുമുണ്ട്. രണ്ട് സെഷനായിട്ടാണ് അത് നടക്കുന്നത്. അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെയും കൂടെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഫ്രീ ടൈം പെൺകുട്ടികൾക്ക് വന്ന് ഇത് പഠിക്കാം. കോളേജിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കോ അങ്ങനെയൊക്കെ കിട്ടുന്ന ഫ്രീ ടൈമിൽ. അതുപോലെ രാവിലത്തെ സമയത്ത് പിള്ളേരെയെല്ലാം സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് അമ്മമാർക്ക് വന്ന് തയ്യൽ പഠിക്കാം. അപ്പം അങ്ങനെ നമുക്ക് മോർണിംഗ് സെഷനും ഉണ്ട്, ആഫ്റ്റർനൂൺ സെഷനും ഉണ്ട്. അങ്ങനെ രണ്ട് സെഷനിലൂടെ ക്ലാസ്സുകൾ നടക്കും.
അച്ഛാ, തീർച്ചയായിട്ടും ആ, വലിയൊരു ആ, സംരംഭമാണ് ഈ COPTAC എന്ന് പറയുന്നത്. കാരണം ഒരുപാട് സ്ത്രീകൾക്കാണ് ഇതിലൂടെ ഉപജീവന മാർഗം തന്നെ കണ്ടെത്താൻ സാധിക്കുന്നത്. ഇപ്പം അമ്പത് വർഷങ്ങൾ വിജയകരമായിട്ട് പൂർത്തിയാക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
അമ്പത് വർഷം തീർച്ചയായിട്ടും changanacherry അതിരൂപതയ്ക്ക് ചാസിലൂടെ പൊതുജനങ്ങളിൽ, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ വലിയൊരു ഒരു സേവനമാണെന്ന് ഞാൻ പറയും. കാരണം ഇത്രയും പേര്, പതിനായിരം പേര് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പതിനായിരത്തിൽ ചിലപ്പോൾ ഒരു ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരെങ്കിലും ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ സക്സസ് ആയിട്ട് കാണുന്നൊരു എൺപത് ശതമാനം ആൾക്കാരെങ്കിലും ഉപജീവനമാർഗം തയ്യൽ തയ്യലിലൂടെ ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അങ്ങനെ പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, ഒരു അമ്പത് വർഷമൊക്കെ പുറകിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ സ്ത്രീജനങ്ങൾക്ക് ഇത്രമാത്രം ഒരു ശാക്തീകരണം ഉണ്ടായിരുന്നില്ല, ഇന്നത്തെ പോലെ അല്ലായിരുന്നു. അന്നൊക്കെ മിക്കവാറുമൊക്കെ ചുവരുകൾക്കുള്ളിൽ തന്നെ സ്ത്രീകൾ ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു COPTAC എന്ന ഒരു സംവിധാനത്തിലൂടെ അവർക്ക് ഒരു ആത്മാഭിമാനം വളർത്തിയെടുക്കാനായിട്ടൊക്കെ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ തയ്യലിൽ അല്ലെങ്കിൽ ഈ ഈ സേവനം ചെയ്യുന്നവരെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ അവർ ചിലപ്പോൾ പറയും അവരുടെ കുടുംബം വളർന്നതും നാട്ടിൽ അവർക്കുണ്ടാകുന്ന ഒരു പരിഗണനയും ഒക്കെ, അതെല്ലാം ഇത് ഒരു വ്യക്തിത്വ വികസനവുമാണ്, സാമ്പത്തിക വളർച്ചയും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഇത് ഇവരെ സഹായിച്ചു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടെ പറയുകയാണ്. അതോടൊപ്പമാണ് നമുക്ക് ഇതിനകത്ത് ഒത്തിരി സേവനം ചെയ്ത് കടന്നുപോയ ഒത്തിരി വ്യക്തിത്വങ്ങളുണ്ട്. അത് കോപ്ടാക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ കിളിരൂരച്ഛൻ മുതൽ, പക്ഷേ അതിൻ്റെ ആദ്യത്തെ ഒരു ഒരു ഇതിൻ്റെ എന്നാ പറയുന്നത്, ഈ COPTAC എന്നുള്ള ആദ്യത്തെ ഒരു കോൺസെപ്റ്റ് എനിക്ക് തോന്നുന്നത് വടക്കേമുറിയച്ഛൻ ഇട്ടതാണ്. പക്ഷെ അത് പ്രാക്ടിക്കലാക്കിയെടുത്തത് നമ്മുടെ കിളിരൂരച്ഛന്. പിന്നെ കിളിരൂരച്ഛൻ, അതിനുശേഷം നമുക്ക് വൈക്കത്തുകാരനച്ഛനുണ്ടായിരുന്നു, അതിനുശേഷം ഓണംകുളത്തച്ഛനുണ്ടായിരുന്നു, ഓണംകുളത്തച്ഛന് ശേഷം കാറ്റടിയച്ഛനുണ്ടായിരുന്നു, അതിനുശേഷം കളരിക്കലച്ഛനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അമ്പത് വർഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡയറക്ടേഴ്സിൻ്റെ എല്ലാം ഒത്തിരി സേവനം ഇതിൻ്റെ വളർച്ചയിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ഇത് ഇതിനെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ തന്നെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പം കൂടുതലും സ്ത്രീകൾ തന്നെയാണ് ഇതിന് ചെയ്തത്. അപ്പം അതിനകത്ത് ഏറ്റവും നമ്മൾ അഭിനന്ദനം അർഹി അർഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്. അപ്പോൾ അതിൻ്റെ തുടക്കകാലങ്ങളിൽ കിളിരൂരച്ഛൻ്റെ കൂടെ ചേർന്ന് നടത്തിയതിൻ്റെ നേതൃത്വം വഹിച്ചത് നമ്മുടെ സെക്കുലർ സിസ്റ്ററായിട്ടുള്ള O M M O M M ഐയുടെ സിസ്റ്റർ മിസ് ത്രേസ്യാമ്മയാണ്. ത്രേസ്യാമ്മയുടെ കൂടെ ചേർന്ന് പിൻകാലങ്ങളിൽ പ്രവർത്തിച്ച ഒത്തിരി സിസ്റ്റേഴ്സുണ്ട്. അതിനകത്ത് ചിലരെയൊക്കെ എടുത്ത് പറയണ, ഇപ്പം കാസക് സെഷൻ്റെയൊക്കെ ആദ്യം ആ തുടക്കം തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മരിച്ചുപോയി എഫ് സി സിയിലെ സിസ്റ്റർ ട്രീസായ സിസ്റ്റർ ട്രീസ കാസക്കിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കിന് ഇപ്പോഴും നമ്മളോടൊപ്പമുള്ള Sister Treesa S A B S. Chittola സെഷനിൽ നമുക്ക് സിസ്റ്റർ ബ്ലസ്സി ഉണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഇവരുടെ കൂടെ ചേർന്ന ഒത്തിരി സിസ്റ്റേഴ്സുണ്ട്. എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് എപ്പോഴും ഈ സ്ഥാപനത്തിൻ്റെ ഒരു മാനേജരായിട്ട് നമുക്ക് ദീർഘകാലം സേവനം ചെയ്തത് നമ്മുടെ സി എം സിയിലെ സിസ്റ്റേഴ്സാണ്. അവർ മാറി മാറി അത് ഒത്തിരി പേരുണ്ട് അവരുടെ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെയും പേര് പറയാത്തത്. കാലാകാലങ്ങളിൽ ഓരോരുത്തരും മാറി മാറി നമ്മളെ ഇവിടെ വന്ന് നമുക്ക് സേവനം ചെയ്തിട്ടുണ്ട്. അവരുടെ സുദീർഘമായിട്ട് ഇവരുടെ എല്ലാവരുടെയും സുദീർഘമായിട്ടുള്ള സേവനം നന്ദിയോടെ ഓർക്കുകയാണ്. പിന്നെ ഈ കാലങ്ങളിലെല്ലാം ഇവിടെ വന്ന് ജോലി ചെയ്ത് പോയവരായിട്ടുള്ള ഒത്തിരിയും സഹോദരിമാരുണ്ട്. തീർച്ചയായിട്ടും അവരുടെ എല്ലാം, കാരണം തുടക്കകാലങ്ങളിലൊക്കെ ഒത്തിരിയും ബുദ്ധിമുട്ടിലൂടെയൊക്കെ കടന്നു പോകണമായിരുന്നു. ഇന്നിപ്പോൾ നമുക്കറിയാം അമ്പത് വർഷം തികയുമ്പോഴാണ് ഏതാണ്ട് നമുക്ക് കുറച്ചുകൂടെ വിപുലമായിട്ട് നമ്മൾ പുതിയതായിട്ട് റെനോവേറ്റ് ചെയ്തതാണ് ഈ ബിൽഡിങ്. അത് നാളെ വെഞ്ചരിക്കുകയുമാണ്. പരിമിതികളിലും ഇവർ സന്തോഷത്തോടെ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഇവിടെ വരുന്നവരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും വേണ്ട രീതിയിൽ നല്ല ഒരു സേവന സമൂഹത്തിനും നമ്മുടെ രൂപതകൾക്കും ഇടവകകൾക്കുമൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ നന്ദിയോടെ ഓർക്കുന്നു.
അച്ഛാ, അൻപത് വർഷങ്ങൾ വിജയകരമായിട്ട് കോപ്റ്റാക്ക് പൂർത്തിയാക്കുകയാണ്. ഒരുപാട് സ്ത്രീകൾക്ക് അവർക്കൊരു അച്ഛൻ പറഞ്ഞതുപോലെ ആത്മാഭിമാനത്തിനും സാമ്പത്തിക ഉന്നമനത്തിനുമൊക്കെ കോപ്റ്റാക്ക് കാരണമായിട്ടുണ്ട്. ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങളുമായിട്ട് കോപ്റ്റാക്ക് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ പ്രാർത്ഥനാശംസകളും.
Thank you.